നമസ്കാരം. pv അൻവറുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അൻവറുമായുള്ള പാർട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു എന്ന് സംസ്ഥാന സെക്രട്ടറി mv govindan വ്യക്തമാക്കി. ഇപ്പോഴിതാ ഇതിനെതിരെ അൻവർ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ പാർട്ടിയെ പറഞ്ഞിട്ടില്ല എന്നും ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്നും അൻവർ ആവർത്തിച്ചു. സാധാരണ ജനങ്ങളുടെ വിഷയമാണ് പറഞ്ഞത്. party ഓഫീസുകളിൽ പൊതുപ്രശ്നങ്ങളിൽ പരാതി പറയാൻ ആരും വരാത്ത അവസ്ഥയാണ്. പോലീസിനെ ഉപയോഗിച്ച് ജനങ്ങളെ സർക്കാരിനെതിരെയാക്കുകയാണ്. അതാണ് താൻ ചൂണ്ടിക്കാട്ടിയത്. കാര്യങ്ങൾ തുറന്നു പറയുന്നത് കുറ്റമാണെങ്കിൽ അത് ഇനിയും തുടരും. പാർട്ടിയുമായി ബന്ധം അവസാനിപ്പിച്ചുവെന്ന് party സംസ്ഥാന സെക്രട്ടറി പറഞ്ഞാൽ അങ്ങനെ തന്നെയാണെന്നും pv അൻവറും പറഞ്ഞു. അതോടൊപ്പം സാധാരണക്കാർക്കൊപ്പം നിലനിൽക്കും. ഒപ്പം നിൽക്കാൻ ആളുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. മലപ്പുറത്തെ 16 മണ്ഡലങ്ങളിലും പര്യടനം നടത്തി പ്രസംഗിക്കും. കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കും. തീപ്പന്തം പോലെ കത്തും. ജനങ്ങളെ ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. താൻ പറഞ്ഞ കാര്യങ്ങളിലൊന്നും party പരിഗണിച്ചിട്ടില്ല. താൻ കമ്മ്യൂണിസമൊന്നും പഠിച്ചിട്ടില്ല. പാർട്ടിയിലുള്ള ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെയാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനും മറുപടിയായി pv anwar പറഞ്ഞു. തനിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച party പ്രവർത്തകർ പിന്നീട് തനിക്ക് സിന്ദാബാദ് വിളിച്ചിട്ടുണ്ടെന്ന് party പ്രവർത്തകർ അൻവറിനെതിരെ രംഗത്തിറക്കണമെന്ന ഗോവിന്ദന്റെ ആഹ്വാനത്തോട് അൻവർ പ്രതികരിച്ചു. 2016-ൽ CPM തനിക്ക് ഇങ്ങോട്ട് പിന്തുണ വാഗ്ദാനം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജനം നൽകിയ തിരിച്ചടിയാണ്. വടകരയിൽ തോറ്റത് KK Shailaja ടീച്ചറുടെ കുഴപ്പം കൊണ്ടല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയില്ല. party സഖാക്കളുടെ വിഷയങ്ങളിൽ താൻ നടത്തിയ അന്വേഷണം പോലും CPIM നടത്തുന്നില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. പാർട്ടിയെ സ്നേഹിക്കുന്ന ജനങ്ങളും സഖാക്കളും രംഗത്തിറങ്ങണം. അൻവറിന്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ communist പാർട്ടിയുടെ സംവിധാനത്തെക്കുറിച്ച് അയാൾക്ക് കാര്യമായ ധാരണയില്ല എന്ന് വ്യക്തമാകുമെന്നും mv govindan കൂട്ടിച്ചേർത്തു. K Karunakaran DIC രൂപീകരിച്ച സന്ദർഭത്തിലാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ടത്. DIC കോൺഗ്രസിലേക്ക് തിരിച്ചുപോയെങ്കിലും അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചുപോയില്ല. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടിയുമായി ചേർന്ന് സഹകരിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. ഇടതുപക്ഷത്തിന്റെ സഹകരണത്തോടെ സ്വതന്ത്രനായാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിച്ചതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം.